ആൾക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അത് ഈ ആക്സിഡന്റോട് കൂടി എല്ലാം തീരണം, അപ്പൊ നമുക്ക് അതനുസരിച്ച് വർക്കൗട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ പോണതും. അവിടെ പോയി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഞാനുണ്ട് കൂടെ. ആ വീൽ ചെയറിൽ എന്റെ ആവശ്യമില്ല, ആ പിടിച്ച് പോണേ. അത് ഞാൻ മീഡിയനെ വിളിച്ച് പറഞ്ഞിട്ടാണ് മീഡിയ വരുന്നത്. അഭിനയായിരുന്നു. അത്രയ്ക്കും അത് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഇതായിട്ട് പറയുന്നില്ല. എനിക്ക് അതായത് ഞാനത് മൂടി വെച്ചിട്ട് കാര്യമില്ല. അയാളുടെ സ്വഭാവം എല്ലാവരും അറിയണം. ഞാൻ ആളുടെ കൂടെ അത്രയ്ക്കും ഞാൻ നിന്നിട്ടുണ്ട്. അതായത് കാറിൽ നിന്ന് ഇറങ്ങണതൊക്കെ, അതായത് ഈ ക്യാമറ ടീമിനടക്കം ഞാൻ അറേഞ്ച് ചെയ്തതാ.
നടനും കോമഡി താരവുമായ ബിനു അടിമാലിക്കെതിരെ ഗുരുതര ആരോപണവുമായി താരത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജരും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. ബിനു അടിമാലി തന്റെ ക്യാമറ തല്ലി തകർത്തു എന്നും റിയാലിറ്റി ഷോയിലേക്ക് വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് ജിനേഷ് പറയുന്നത്. ബിനു അടിമാലിയുടെ ഫേസ്ബുക്ക് പേജ് ജിനേഷ് ഹാക്ക് ചെയ്തു എന്ന് ആരോപിച്ചായിരുന്നു തർക്കം. ബിനുവിന്റെ ഭീഷണി വോയിസ് ക്ലിപ്പ് അടക്കം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടാണ് ജിനേഷ് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ ബിനു അടിമാലി പോയത് തനിക്കുള്ള ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നു എന്നും ആരോപിക്കുന്നുണ്ട്. ജിനേഷിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാനും ബിനു അടിമാലിയും തമ്മിൽ ചേട്ടനനിയൻ ബന്ധമായിരുന്നു. അദ്ദേഹത്തിന് അപകടം പറ്റിയപ്പോൾ ആശുപത്രിയിൽ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തത് ഞാനാണ്. വീട്ടിൽ കൊണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. ആ സംഭവത്തിന് ശേഷം ബിനു അടിമാലി കൊല്ലം സുധിച്ചേട്ടന്റെ വീട്ടിൽ പോയിരുന്നു. സുധിയുടെ വീട്ടിൽ പോയപ്പോൾ ബിനു അടിമാലിക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിട്ടും വീൽ ചെയർ ഉപയോഗിച്ചിരുന്നു. അതൊന്നും ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. സിമ്പതി കിട്ടാൻ വേണ്ടിയാണ് അത് ഉപയോഗിച്ചത്. സുധിച്ചേട്ടന്റെ മരണശേഷം എന്നോട് ബിനുചേട്ടൻ പറഞ്ഞത് ഇതോടെ എന്റെ ഇമേജ് മാറുമെന്നാണ്. ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നീ സോഷ്യൽ മീഡിയയിൽ ചെയ്യണമെന്നാണ്. അങ്ങനെയാണ് സുധിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നതടക്കമുള്ള വീഡിയോ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്തത്. അതുപോലെ മഹേഷ് കുഞ്ഞുമോന്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്, ഫോട്ടോ മാത്രം എടുത്താൽ മതി എന്ന് മഹേഷ് പറഞ്ഞു. ഇതൊന്നും ബിനുചേട്ടന്റെ യൂട്യൂബിലിട്ടാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ബിനുചേട്ടന്റെ അടുത്ത സുഹൃത്തിന് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്തിരുന്നു. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള പ്രശ്നത്തോടെയാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഞങ്ങൾ തമ്മിൽ പിരിയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ബിനുചേട്ടന്റെ വളരെ പേഴ്സണലായ കാര്യമായതുകൊണ്ട് ഞാൻ പുറത്തു പറയുന്നത് ശരിയല്ല. 3 വർഷം ബിനുചേട്ടന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ്. അതിനുശേഷം പിണങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും പാസ്വേഡുമെല്ലാം തിരിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ബിനുചേട്ടന്റെ അക്കൗണ്ട് ഞാൻ ഹാക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് അദ്ദേഹം പോലീസിൽ പരാതിപ്പെട്ടു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിന് കാര്യം മനസ്സിലായി. പലതവണ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ശ്രമം നടന്നതുകൊണ്ടാണ് ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി.
പിന്നെയും ബിനുചേട്ടൻ എന്നെ വിളിക്കുകയും ആളുടെ അക്കൗണ്ടിൽ തെറി കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്നും പറയുകയും ചെയ്ത് എന്നെ ഭീഷണിപ്പെടുത്തി. ചേട്ടന് വലിയ ആളുകളുമായും ജഡ്ജിയുമായുമെല്ലാം ബന്ധങ്ങളുണ്ടെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വെച്ചേക്കില്ലെന്നുമായിരുന്നു ഭീഷണി. അതോടെ എനിക്ക് പേടിയായി. എനിക്ക് 2 പെൺമക്കളാണ്. എന്നെ ഭീഷണിപ്പെടുത്തിയ വിവരം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. പക്ഷേ വിളിച്ചപ്പോൾ ബിനുചേട്ടൻ വന്നില്ല. പിറ്റേ ദിവസവും വിളിച്ച് സംസാരിച്ച് പ്രശ്നം ഒത്തുതീർപ്പാക്കി. പിന്നീട് വീണ്ടും ബിനുചേട്ടൻ എന്നെ ഫോട്ടോഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. ഞാൻ സ്ഥിരമായി പോകാറുള്ള ചാനലിന്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് വിളിപ്പിച്ചത്. ബിനുചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടതും ഒരു റൂമിലേക്ക് വലിച്ചിട്ട് ക്യാമറ പിടിച്ചു വാങ്ങി കഴുത്തിന് ഞെക്കി ഉന്തി തറയിലേക്ക് ചവിട്ടിക്കൂട്ടി. അവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകൾ ഓടി വന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഞാൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടു. കേസായി. ബിനുചേട്ടനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ജിനേഷിന്റെ വാക്കുകളാണിത്. പൊളിഞ്ഞ വാതിലിന്റെ വീഡിയോ അടക്കമുള്ള രേഖകളാണ് യൂട്യൂബ് ചാനലിലൂടെ ജിനേഷ് പുറത്തുവിട്ടത്. വീഡിയോയുടെ അവസാനം ബിനു അടിമാലിയുടെ ഭീഷണി വോയിസ് മെസ്സേജും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിനു അടിമാലിയുടെ ബോഡി ഷേമിംഗ് തമാശകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും മറ്റും സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുമാറി സഹതാപം ലഭിക്കാൻ വേണ്ടിയാണ് കൊല്ലം സുധിയുടെയും മഹേഷ് കുഞ്ഞുമോന്റെയും വീടുകളിൽ സന്ദർശിക്കുന്ന വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ തന്നെ നിർബന്ധിച്ചതെന്നാണ് ജിനേഷിന്റെ ആരോപണം. സംഭവത്തിൽ ബിനു അടിമാലിയുടെ പ്രതികരണം തേടി ബന്ധപ്പെട്ടെങ്കിലും പ്രതികരണം ലഭ്യമായില്ല. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.